നീറ്റ് പരീക്ഷ റദ്ദാക്കില്ലെന്ന കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ. കുറ്റക്കാർക്കെതിരെ കർശന നടപടിയുണ്ടാകും. ആവശ്യമെങ്കിൽ എൻ ടി എക്കെതിരെയും നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
हमने तत्क्षणात निर्णय किया कि इस परीक्षा कंप्रोमाइज हुई है, उसको स्थगित किया जाए और जल्द ही हमने उसी में भी कहा है कि जल्दी हम नया तिथि के साथ आएंगे परीक्षा करने के लिए। पुख्ता जानकारी आने पर दोषियों को कड़ी से कड़ी उनके ऊपर कार्रवाई की जाएगी। एन टी ए हो या एन टी ए में कोई भी बड़ा व्यक्ति हो, जो इसमें दोषी पाया जाएगा, इसके खिलाफ सख्त कार्रवाई की जाएगी।
സിബി ജോസഫ് ചേരുകയാണ്. സിബി, പരീക്ഷ റദ്ദാക്കില്ല, അപ്പോൾ പിന്നെ ഈ ചോദ്യപേപ്പർ ചോർന്നതിൽ എന്ത് നടപടിയാണ് കേന്ദ്രം സ്വീകരിക്കുക?
അസുത, ഇന്നിപ്പോൾ വൈകിട്ടാണ് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്ത്. സ്വാഭാവികമായും നീറ്റ് പരീക്ഷ റദ്ദാക്കുന്നതടക്കമുള്ള നടപടിയിലേക്ക് പോകുമെന്നായിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷേ നീറ്റ് പരീക്ഷ റദ്ദാക്കില്ല എന്നുള്ളതാണ് വിദ്യാഭ്യാസ മന്ത്രി വ്യക്തമാക്കിയത്. അതേസമയം തന്നെ ബീഹാറിൽ ഇത്തരത്തിൽ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെന്നുള്ള വിവരം ലഭിച്ചിട്ടുണ്ട്. ഇതിന്റെ റിപ്പോർട്ടുകളെല്ലാം ലഭിക്കാനുണ്ട്. ഈ റിപ്പോർട്ട് ലഭിച്ച ശേഷം കർശനമായ നടപടിയിലേക്ക് പോകുമെന്നും ഈ വിദ്യാഭ്യാസ മന്ത്രി വ്യക്തമാക്കി. ആ പരീക്ഷയിൽ സുതാര്യത സുതാര്യത നടത്താൻ വേണ്ടി ശ്രമിക്കും. അതോടൊപ്പം തന്നെ ഈ കുറ്റക്കാർക്കെതിരെ, അത് എൻ ഡി ആണെങ്കിൽ പോലും കുറ്റക്കാർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുമെന്നും കേന്ദ്രമന്ത്രി വ്യക്തമാക്കുകയും ചെയ്തു. എന്തായാലും ഈ ഒരു നീറ്റും നെറ്റും ഈ രണ്ട് പരീക്ഷകളിലും വലിയ ക്രമക്കേട് കണ്ടെത്തിയ സാഹചര്യത്തിൽ പ്രതിരോധത്തിലായ കേന്ദ്ര സർക്കാർ ഇത്തരത്തിലൊരു ആ വാർത്താ സമ്മേളനം വിളിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുകയായിരുന്നു. എന്തായാലും ഇന്നിപ്പോൾ വ്യാപകമായ പ്രതിഷേധമെല്ലാം തന്നെയും ഉണ്ടായ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇന്ന് വിദ്യാഭ്യാസ മന്ത്രി ആ മാധ്യമങ്ങൾക്ക് മുന്നിൽ വരാൻ തയ്യാറായതും ഇത്തരം നിലപാട് വ്യക്തമാക്കിയതും. എന്തായാലും ഇനിയിപ്പോൾ വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണ റിപ്പോർട്ട് ലഭിക്കുന്നത് മുറയ്ക്കായിരിക്കും തീരുമാനവുമായി മുന്നോട്ട് പോവുകയെന്നും അറിയിച്ചിട്ടുണ്ട്. എൻ ഡി എയിലും സുതാര്യത ഉറപ്പാക്കി ഉറപ്പാക്കാൻ വേണ്ടി നടപടി സ്വീകരിക്കും. എൻ ഡി എയെ മെച്ചപ്പെടുത്താൻ വേണ്ടി പ്രത്യേകമായ സമിതി രൂപീകരിക്കുമെന്നും ഈ സമിതിയുടെ ശുപാർശ പ്രകാരം വേണ്ട മാറ്റങ്ങൾ നടപ്പാക്കുമെന്നും എൻ ഡി എയിലെ ഉദ്യോഗസ്ഥർ കുറ്റക്കാരെങ്കിൽ കർശനമായ നടപടി നടപടി സ്വീകരിക്കുമെന്നും ഇപ്പോൾ കേന്ദ്രമന്ത്രി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്.
ശരി, സിബി ജോസഫാണ് വിവരങ്ങൾ നൽകിയത്.
അസിത.
നീറ്റ് പരീക്ഷ റദ്ദാക്കില്ല എന്ന് കേന്ദ്രം അറിയിക്കുന്നു.